സംസ്ഥാനത്തിന്റെ ടൂറിസത്തിന് അനന്ത സാധ്യതകളുള്ള മലബാറിൽ ആ സാധ്യതക്കനുസരിച്ച് ടൂറിസം വളരുന്നില്ല, അതിന് പരിഹാരം കാണണം എന്നുള്ളതായിരുന്നു. കേരളത്തിലേക്ക് വരുന്ന സഞ്ചാരികളിൽ വെറും 6% മാത്രമാണ് മലബാറിലേക്ക് ടൂറിസ്റ്റുകളായി വരുന്നു എന്നുള്ള ഞെട്ടിക്കുന്ന പഠന റിപ്പോർട്ടാണ് അതിനെ പുറത്തു വന്നത്. മലബാറിലെ ജില്ലകളിലെ ടൂറിസത്തിന്റെ സാധ്യതകളെ വളരെ ഫലപ്രദമായി ഉപയോഗപ്പെടുത്താൻ സാധിച്ചാൽ കേരള ടൂറിസത്തിന്റെ കുതിപ്പിന്റെ വേഗത വർദ്ധിപ്പിക്കാൻ തീർച്ചയായും സാധിക്കും എന്നുള്ള വസ്തുതയുടെ ഭാഗമാണ്. പ്രധാന രണ്ട് പ്രശ്നങ്ങൾ 2016 മുതൽ തന്നെ സർക്കാർ ശ്രദ്ധിച്ചു വന്ന മലബാർ ടൂറിസത്തിന്റെ വികാസത്തിന് തടസ്സമായി നിൽക്കുന്ന പ്രധാനപ്പെട്ട രണ്ട് പ്രശ്നങ്ങൾ. ഒന്ന് ആക്സസിബിലിറ്റി ആണെങ്കിൽ മറ്റൊന്ന് ഹോസ്പിറ്റാലിറ്റി. ആക്സസിബിലിറ്റിയുടെ കാര്യം പറയുമ്പോൾ റോഡ്, പ്രത്യേകിച്ച് കാസർഗോഡ് വരെ വടക്കൻ ജില്ലകളിൽ റോഡ് മാർഗം യാത്ര ചെയ്യാനുള്ള സാധ്യതകളെ എങ്ങനെ ഫലപ്രദമായി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുമെന്നുള്ള പരിശോധനയിലാണ് ദേശീയപാത 66-ന്റെ വികസനവും മലയോര ഹൈവേയും തീരദേശ ഹൈവേയും ഒക്കെ വിഭാവനം ചെയ്തത്. കിഫ്ബി പദ്ധതികളാൽ ഈ കാസർഗോഡ് ജില്ലയിൽ ഉൾപ്പെടെ മികവുറ്റ റോഡുകൾ പശ്ചാത്തല വികസനത്തിന്റെ ഭാഗമായി 2016 മുതൽ സർക്കാർ ആവിഷ്കരിക്കാൻ ശ്രമിച്ചു. ലോകത്തെവിടെയുമുള്ള മലയാളികളുടെ ചിരകാല സ്വപ്നമായ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ 45 മീറ്റർ 6 വരി ദേശീയപാത എന്ന യാഥാർത്ഥ്യം, ആ സ്വപ്നം ഇന്ത്യയിൽ ആദ്യമായി ഒരു സംസ്ഥാന സർക്കാർ ഒരു ദേശീയപാത വികസനത്തിന് ഫണ്ട് ചെലവഴിച്ചുള്ള പദ്ധതി 2025 ഡിസംബറോടുകൂടി പൂർത്തീകരിക്കാനാകുമെന്നുള്ള സന്തോഷ വിവരം നിങ്ങളെ എല്ലാവരെയും അറിയിക്കാൻ ഈ വേള ഞാൻ ഉപയോഗപ്പെടുത്തുന്നു. 13 ജില്ലകളിലൂടെ കടന്നു പോകുന്ന മലയോര ഹൈവേ കൂടി യാഥാർത്ഥ്യമാകുന്നതോടുകൂടി ആക്സസിബിലിറ്റി എന്നുള്ള നമ്മുടെ മുമ്പിലുള്ള തടസ്സത്തെ നീക്കി നമുക്ക് ഏറെക്കുറെ മുന്നോട്ട് പോകാനാണ്. മറ്റൊന്നാണ് ഹോസ്പിറ്റാലിറ്റി, താമസ സൗകര്യങ്ങൾ ഒരുക്കുക എന്നത്. നമ്മുടെ രാജ്യത്ത് ഏറ്റവും അധികം ഫൈവ് സ്റ്റാർ ഹോട്ടലുകളുള്ള സംസ്ഥാനമായി നമ്മുടെ കേരളം മാറുമ്പോൾ ഇവിടെ ഇത്തരത്തിലൊരു സ്ഥാപനം വരുമ്പോൾ മറ്റൊരു പ്രത്യേകത, ഒരു പഞ്ചായത്തിൽ 3 പ്രധാനപ്പെട്ട ഹോട്ടൽ സമുച്ചയങ്ങൾ ഉണ്ടാകുന്നു എന്നുള്ളതാണ്. ഇന്ത്യയിൽ തന്നെ അപൂർവമായി കാണാൻ സാധിക്കുന്ന ഒരു കാര്യം. ടൂറിസ്റ്റുകൾക്കും മറ്റുള്ളവർക്കും താമസിക്കാനുള്ള ഇടമൊരുക്കുന്നു എന്നുള്ളത് മാത്രമല്ല അതിന്റെ പ്രശ്നം. ഒരു നാടാകെ വികസിക്കുകയാണ്, ഒരു നാടിന്റെ സമസ്ത മേഖലകളിൽ വികസനം വരികയാണ്.
സഞ്ചാരികൾ വരുന്നതിന്റെ ഭാഗമായി ഈ മേഖലയിലായ ചില്ലറ വ്യാപാര മേഖലയിൽ ഉൾപ്പെടെ എല്ലാ ഇടങ്ങളിലും അതിന്റെ അഭിവൃദ്ധി, സാമ്പത്തിക അഭിവൃദ്ധിയും പുരോഗതിയും കാണാൻ വേണ്ടി സാധിക്കുമെന്നുള്ളതാണ് അതിന്റെ പ്രത്യേകത. ഇത് സർക്കാർ മുന്നോട്ട് വെക്കുന്ന ആക്സസിബിലിറ്റി, അതുപോലെ തന്നെ ഹോസ്പിറ്റാലിറ്റി എന്നുള്ള തടസ്സങ്ങൾ നീക്കാനുള്ള ഇടപെടലുകളിൽ ഏറെ സാധ്യത വർദ്ധിപ്പിക്കുന്ന, പ്രതീക്ഷ നൽകുന്ന ചില ഫലങ്ങളാണ്. ഈ ബഹുമാനപ്പെട്ട MP, MLA-മാർ, മറ്റ് ജനപ്രതിനിധികൾ, എല്ലാ രാഷ്ട്രീയ പാർട്ടികളും എല്ലാവരും ചേർന്നുകൊണ്ട് ഉത്തര മലബാറിന്റെ ടൂറിസത്തിന്റെ വികസന സാധ്യതയ്ക്ക് വേണ്ടി ഇതുവരെ പോയതുപോലെ ഒരു ടീമായി തന്നെ മുന്നോട്ട് പോകാമെന്നുള്ള ചൂണ്ടിക്കാട്ടാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. BRDCയുടെ പ്രവർത്തനത്തെ കുറിച്ച് ചൂണ്ടിക്കാട്ടാതെ ഇത്തരം ഒരു പരിപാടിയിൽ എന്റെ സംസാരം അവസാനിപ്പിക്കുന്നത് ശരിയല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. BRDC കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ഇത്തരം പ്രവർത്തനങ്ങൾ വിജയകരമായി പൂർത്തീകരിക്കുന്നതിന് വലിയ നിലയിലേക്കുള്ള ശ്രമം നടത്തി വരികയാണ്. ഈ പദ്ധതി ഉൾപ്പെടെ നിരവധി തടസ്സങ്ങളുണ്ട്. വിവിധ വകുപ്പുകളെ ഏകോപിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകേണ്ട ചില വിഷയങ്ങളുണ്ടായിരുന്നു. അതിലൊക്കെ തന്നെ സർക്കാർ എടുത്തിട്ടുള്ള ഏകോപനത്തിന്റെ ശ്രമത്തിന് ശക്തി പകരാൻ എല്ലാ പിന്തുണയുമായി സർക്കാരിന്റെ ഇത്തരം ഇടപെടലുകൾക്ക് വേഗം വർദ്ധിക്കും BRDCയുടെ വലിയ ശ്രമം ഉണ്ടായിട്ടുണ്ട്. BRDCയുടെ വരുമാനം വലിയ രീതിയിൽ വർദ്ധിച്ചു. ടൂറിസ്റ്റുകളുടെ എണ്ണം ഈ മേഖലയിൽ അതിന്റെ ഭാഗമായി വർദ്ധിക്കുന്ന സ്ഥിതി വന്നു. ഇങ്ങനെ സാധ്യമാകുന്ന എല്ലാ കാര്യങ്ങളും എല്ലാവരെയും യോജിപ്പിച്ചുകൊണ്ട് കേരളത്തിലെ ടൂറിസം മേഖലയ്ക്ക് വലിയ സംഭാവന നൽകാൻ വേണ്ടി സാധിക്കുന്ന മലബാറിന്റെ ടൂറിസം മേഖലയുടെ കുതിപ്പിന്, പ്രത്യേകിച്ച് ഉത്തരമേഖലയിലെ ഉത്തര മലബാറിലെ ടൂറിസത്തിന് കരുത്ത് പകരാൻ, കേരളത്തിലാകെ ഒരു പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് കേന്ദ്രമായി മാറിക്കഴിഞ്ഞ ബേക്കലിന്റെ ടൂറിസത്തിന്റെ സാധ്യതയെ വളരെ ഫലപ്രദമായി നമുക്ക് ഇനിയുമേറെ മുന്നോട്ട് കൊണ്ടുപോകാം. അതിന് തീർച്ചയായും ഗേറ്റ്വേ ഗ്രൂപ്പിന്റെ പ്രവർത്തനമേറെ പ്രതീക്ഷ നൽകുന്നതാണ്. ഇവിടെ.
മറ്റു കാര്യങ്ങളൊന്നും പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. പ്രധാനമായ സ്ഥാനമാണ് ബേക്കലിനുള്ളത് എന്ന് വിനോദസഞ്ചാര കേന്ദ്രത്തിൽ, ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനിൽ സുപ്രധാന പങ്ക് വഹിക്കുന്ന BRDCക്ക് വരും വർഷങ്ങളിൽ കൂടുതൽ ാണ് ഈ പുതിയ സംരംഭങ്ങൾ. അതുകൊണ്ട് തന്നെ ഇത് വിജയകരമായ എല്ലാ തരത്തിലുമുള്ള മുന്നേറ്റത്തിന് വഴി തുറക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എന്റെ വാക്ക് നിർത്തുന്നു. നമസ്കാരം.
Thank you, sir. അടുത്തതായി നമ്മെ അഭിസംബോധന ചെയ്യുന്നതിന് വേണ്ടി our guest of honour Shri M Rajagopalan അവരെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
ടൂറിസം വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് ഉൾപ്പെടെയുള്ള സമാദരണീയരെ,
ഉള്ള മറ്റ് മുഴുവൻ ഈ ചടങ്ങിന് നന്ദി അർപ്പിക്കുന്നതിന് വേണ്ടി പൂർവ്വം ക്ഷണിക്കുന്നു.
ശ്രീ പിണറായി വിജയൻ അവർ, ടൂറിസം മന്ത്രി ബഹുമാനപ്പെട്ട ശ്രീ ബേക്കൽ ടൂറിസത്തിനെ സംബന്ധിക്കുന്ന ഏറ്റവും പ്രാധാന്യം ഇവിടെ സംസാരിച്ച എല്ലാവരും സൂചിപ്പിച്ചു കഴിഞ്ഞു എന്നതിനാൽ ഞാൻ നന്ദി സൂചിപ്പിക്കുക എന്നുള്ളതാണ് എനിക്ക് അർപ്പിതമായിട്ടുള്ള കർത്തവ്യം. ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ വരിക, ഉജ്ജ്വലമായ വിജയത്തിനു വേണ്ടി ഇതിന്റെ എല്ലാ തിരക്കുകൾക്കിടയിലും ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള കേരളത്തിന്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് ഈ പദ്ധതി നന്ദി സൂചിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ ഈ പ്രവൃത്തി സമയത്ത് ഇവിടെ സന്ദർശിച്ചുകൊണ്ട് അതിന്റെ